Guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്, ജസ്റ്റ് ഫോർ എ റിയാക്ഷൻ. ശരിക്കും ഇത് റിയാക്ഷൻ മാത്രമല്ല, നമ്മുടെ മനസ്സിൽ ഏതൊരു മലയാളിക്കും തോന്നുന്ന ഒരു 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 മനോഭാവം ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇവന്റെ ഇതിന് മുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റേ അഖിൽമാരാർക്കെതിരെ ഇവൻ പറഞ്ഞ ഒരു സംഭവം. അത് എനിക്ക് തോന്നുന്നു ഒരു ഒരു പക്ഷം പലർക്കും പല അഭിപ്രായമാണ് അല്ലെ, പലർക്കും പല അഭിപ്രായങ്ങളാണ്. അഭിപ്രായങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ല എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലർക്കും പല അഭിപ്രായങ്ങളാണ്, അതിനെ ചോദ്യം ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയാം, റിയാക്ട് ചെയ്യാം, ഒക്കെ ശരിയാണ്. അപ്പം അത് ഒരു പക്ഷേ ഞാൻ കേട്ടപ്പം ശരിയാണെന്ന് തോന്നി, പക്ഷേ അഖിൽമാരുടെ ഭാഗം കേൾക്കുമ്പോൾ അവിടെയും ശരിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, കാരണം രണ്ട് പേരുടെയും മനോഭാവങ്ങൾ രണ്ടും വ്യത്യാസപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് എൻ്റെയും. അവർ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അല്ലേ, ചിലപ്പം എന്നെ പോലെയല്ല മറ്റൊരാൾ ചിന്തിക്കുക, അതും ശരിയാണ്. ഇനി നമുക്ക് മുഖവര വേണ്ട, ആദ്യം വീഡിയോ വീഡിയോയിലോട്ടൊന്ന് കയറാം. വാ,
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ നടത്തുന്ന സ്ഥലത്ത് അത് എന്ത് പരിപാടിയാവാം, ഏഹ് നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ അവിടെ ചിലപ്പോൾ കസേര എടുക്കുമായിരിക്കും, പന്തൽ കെട്ടുമായിരിക്കും, അല്ല ചിലപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ദുരിതം നടന്ന സ്ഥലത്ത് ഏഹ് ചെളിയിലിറങ്ങി നമ്മൾ ആൾക്കാരെ വലിച്ചു കയറ്റുമോ അല്ല അരി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒരു മൈരം വരും. ഒരു മൈരനല്ല, ഇതുപോലത്തെ രണ്ട് മൂന്ന് മൈരന്മാർ കാണും. എന്നാലും ഒരു രണ്ട് മൈരന്മാർ നിന്ന് ഷൈൻ ചെയ്യാൻ വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെറും മൈരന്മാരാ, നാട്ടിലെ ഏറ്റവും തറ മൈരന്മാർ വരും ഷോ കാണിക്കാൻ. ചെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ല. ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് അങ്ങോട്ട് നിൽക്കുന്നുണ്ടോ? ചില മൈരന്മാരാ, നാട്ടിലെ വെറും മൈരനായിരിക്കും. നിങ്ങൾക്ക് അറിയത്തില്ല ഇങ്ങനത്തെ മൈരന്മാരെ? എല്ലാവരും കണ്ടിട്ടില്ല ഇങ്ങനത്തെ മൈരന്മാരെ? ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ അവിടെ അങ്ങോട്ട് എടുക്കുക ഇങ്ങോട്ട് എടുക്കുന്ന പറയുന്ന മൈരനല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ചെളിക്കകത്തൊക്കെ നിൽക്കുമ്പോൾ കേൾക്കാറുണ്ട് ഇങ്ങനത്തെ ചില മൈരന്മാർ അവരൊക്കെ പോകുന്നത് ഇങ്ങനെ. അത് ഇത് ഇങ്ങോട്ട് ഞാൻ എന്തോട് ഇത് അങ്ങോട്ടുണ്ടാക്കി എന്നൊക്കെ പറയും. വേറെ അവൻ വല്ല നമുക്ക് വല്ല ഫണ്ട് വല്ല തന്നിട്ടുണ്ട്, അതിന്റെ ഗമയും കൂടെ കാണും. പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ടി വി സിനിമ വല്ലതും കണ്ടിട്ടുണ്ടാവും വല്ല പരിപാടിയുടെ, എന്നിട്ട് നിന്ന് അലക്കുക. അങ്ങനത്തെ മൈരന്മാരില്ലേ? അങ്ങനത്തെ മൈരന്മാരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ വയനാട് ഈ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ഇനിയാണെങ്കിലും ചെറിയ അലേർട്ടൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ നിന്നുള്ളവരെല്ലാം ഇവാക്യുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇത്രയും സിനിമ നടന്മാരുടെ എത്രയോ കോടികളാണ് സേവ് ചെയ്യാൻ പറ്റുന്നത്. ഈ മോഹൻലാൽ, ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ മറ്റേ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്തെ അയാൾക്ക് ചുറ്റും കുറേ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് ഒരു മിനിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കളഞ്ഞിട്ടുണ്ട്. അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് മൈര ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്? നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയൊക്കെ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട് നാണമുണ്ടോ ഇയാൾക്ക്? അവരൊക്കെ ഇയാളോട് എന്താ പറഞ്ഞേ? കുറേ പട്ടാളക്കാരെ നീ ഇയാളോട് സംസാരിക്കുന്നു. ഇത് കേട്ട ഒരു കേണലാണ് ശരിയാ വരുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇമാതിരി വേഷം കെട്ടി നടക്കുന്ന ഏതോ പട്ടാള സിനിമയിൽ അഭിനയിച്ചവനെ പിടിച്ച് ഈ നാട് നശിച്ചൊരു നാടായതുകൊണ്ട് ഇപ്പൊ പട്ടാളക്കാരുടെ ഗതികേട് എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥ ഇപ്പൊ കണ്ടേക്കുന്നത്. ഇവനോട് എന്താ പറയുന്നത് എനിക്കറിയാൻ വേണ്ടി. ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഞാൻ അങ്ങനെ അവിടെ ഉണ്ടെങ്കിൽ എന്നോട് ചെന്നിട്ട് പറയാതെ അയാളോട് പറഞ്ഞു കൊടുക്കാൻ എന്റെ പട്ടി പോലും പോകത്തില്ല. കാരണം അവൻ ആരാന്ന് ചോദിക്കും. മനസ്സിലായി? ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്നത്, ഇവൻ ആരാ, ഇവൻ കേണലാണോ സിനിമാടനാണോ അതോ വേറെ ഏതെങ്കിലും ടി വി അവതാരകനാണോ പരസ്യത്തിൽ അഭിനയിക്കുന്നവനാണോ ചോദിക്കണം. അല്ലാതെ ഇവനോടൊക്കെ എന്തിന് പട്ടാളം ഇങ്ങനെ
ഇവനേതാ?
ഇവനേതാ? ഞാനതാ ചോദിക്കുന്നത്. പിന്നെ പട്ടാളക്കാര് പട്ടാളക്കാരെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. നമ്മുടെ ലാലേട്ടൻ കേണലായിട്ട് ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ വന്നിട്ട് ഒരു സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് ഞങ്ങൾക്കത് ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല, ഒരിക്കലും കേട്ടിട്ടില്ല. ഇങ്ങനെ ഒരാള് ഒരു സിനിമയിൽ അഭിനയിച്ച് ഇങ്ങനെ ഒരു അവാർഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിവാർഡ് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറയുമ്പം അദ്ദേഹം ഏത് ലെവലിലായിരിക്കും അതിനെ കണ്ടിരിക്കുക എന്നുള്ളത് അത്രയും ഒരു ഒരു ഇന്ത്യൻ സൈനികത്തിലേക്കൊരു ഒരു പ്രവേശനം കിട്ടുക എന്ന് പറയുന്നത് it's not A simple. അത്രയും ഒരു പ്രിവിലേജ് ആയ അല്ലെങ്കിൽ അത്രയും ഒരു വാല്യൂഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് നിന്നെപ്പോലെയുള്ള ഊളകൾക്ക് അത് മനസ്സിലാവില്ല. ഇതെന്തിനു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെപ്പോലെയുള്ള ഊളകൾക്ക് മനസ്സിലാവില്ല, അത് സത്യമാണ്. പിന്നെ നിന്നോട് എനിക്ക് ഒറ്റ കാര്യം ചോദിക്കുള്ളൂ, നീ ഏതാ? നീ ഏതാ? അതെനിക്ക് ചോദിക്കാനുള്ളത്, നീ ഏതാ? ഇവരൊക്കെ പറ്റി പറയാൻ നീ ഏതാ? നീ ആ ഭാഗത്ത് പോയിട്ടുണ്ടോ? നീ ആ ഭാഗത്ത് പോയിട്ടുണ്ടോ? നീ അവിടെ റെസ്ക്യൂ ടീമിന്റെ ഭാഗമായിട്ട് നീ നിന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ മിലിറ്ററിയുടെ കൂടെ നിന്ന് നീ സഹായിച്ചിട്ടുണ്ടോ? പോട്ടെ, ഒരു രൂപ ഇപ്പൊ ലാലേട്ടൻ അവിടെ ചെന്നിട്ട് നീ എന്തിനാ ചെന്നതെന്ന് ചോദിച്ചില്ലേ? ചെന്നത് എന്തിനാന്ന് വേണമെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നീ ആ വീഡിയോ കണ്ടിട്ടില്ലേ, ഞാൻ പറഞ്ഞുതരാം. ലാലേട്ടൻ അവിടെ പോയ സമയത്ത് ഒന്ന് നമ്മുടെ അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് മാനസികമായിട്ട് അദ്ദേഹം ആ ഒരു സ്ഥലവുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പുള്ളിയാണ്. അത് പുള്ളി തന്നെ അതിൽ പറയുന്നുണ്ട്. അദ്ദേഹം അത് നേരിട്ട് കാണാനും അവിടുത്തെ ദുരന്താവസ്ഥ മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം ഒരു കേണൽ പദവി പദവിയാൽ ആദരിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം ആ ഡ്രസ്സിൽ തന്നെ വേണം അവിടെ വരാൻ. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് വേണമെങ്കിൽ സിനിമാ സ്റ്റൈലിൽ കണ്ണടയ്ക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ബെൻസ് കാറിൽ വേണമെങ്കിൽ വരാം, അല്ലേ? അല്ലേ? അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡേർഡായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ വരാം. എന്താ ആരെങ്കിലും നിരോധിക്കുമോ അത്? ഒരിക്കലുമില്ല. അദ്ദേഹം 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 ഒരു മിലിറ്ററി ഓഫീസറായി അദ്ദേഹം ആ റെസ്ക്യൂ ടീമിന്റെ അതേ വേഷത്തിലാണ് അദ്ദേഹം അവിടെ വന്നിറങ്ങിയത്. വന്നിറങ്ങുമ്പം അദ്ദേഹത്തിനെ റെസ്പെക്ട് ചെയ്യുന്ന ഓരോ വ്യക്തിയും അവിടെ വന്ന് നിൽക്കും, അത് സ്വാഭാവികമാണ്. ഈ മൂന്ന് മണിക്കൂർ അല്ലെ രണ്ട് മണിക്കൂർ അവിടെ വേസ്റ്റ് ആക്കി എന്ന് പറഞ്ഞാൽ ആ രണ്ട് മണിക്കൂർ നീ ആ രണ്ട് നീ നോക്കി നിന്നല്ലോ. ആ രണ്ട് മണിക്കൂർ ആ രണ്ട് മണിക്കൂർ നീ എന്തിനു നോക്കി നിന്നതാ? വേസ്റ്റ് ഓഫ് ടൈം ആണെങ്കിൽ നീ എന്തിനാ നോക്കി നിന്നു? ഇപ്പം നിന്റെ ഈ വീഡിയോ അഞ്ച് മിനിറ്റ് മുപ്പത്തി ആറ് സെക്കൻഡ് ഉണ്ട്, അല്ല ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് എങ്ങാനുണ്ട്. വേസ്റ്റ് ഓഫ് ടൈം അല്ലേ? വേസ്റ്റ് ഓഫ് ടൈം അല്ലേ? നീ ഏതാ ഈ വേട്ടവാളി എന്നാ ഞാൻ ആലോചിക്കുന്നത്. നിന്നൊക്കെ ഒരു കെട്ടിൽ കെട്ടാൻ പറ്റുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞ പോലെ ചാണകത്തിലെ പുഴു, ഇതാണ് ഈ ഒരു വർഗവും. ഇതിനെ ഇവനെ ഞാൻ പണ്ടേ എനിക്കറിയാം. ഇവനൊക്കെ ഈ നടക്കുന്ന കാലം മുതലേ ഇവൻ എല്ലാ ഇവന് എന്താ പറയാ കടിയാണ്. കടി എന്ന് പറയുന്നതിന്റെ റീസൺ എന്താ വെച്ചാൽ ഇതുപോലെയുള്ള താരങ്ങളെ കാണുമ്പോൾ ഇവന് കടിയാണ്. അല്ല ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം ഇവനെന്താ പ്രശ്നം? അദ്ദേഹം അവിടെ വന്നു മൂന്ന് കോടി രൂപ അവിടുത്തെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല, അദ്ദേഹം അവിടുത്തെ ആൾക്കാരെ സ്ഥിതി കണ്ടിട്ട് മൂന്ന് കോടി രൂപ അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ചു. ഇനി അതിലപ്പുറം എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അദ്ദേഹം അത് ചെയ്യാമെന്നും പറഞ്ഞു. ഇതാണ് മനുഷ്യൻ, ഇതാണ് മനുഷ്യൻ. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യം അദ്ദേഹം ചെയ്തു.
അതിന് അദ്ദേഹം അവിടെ നേരിട്ട് ചെന്നു. ആ ഭാഗത്തേക്ക് പോകാത്ത നീ ഇത് പറയാനുള്ള യോഗ്യത നിനക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? ശരിക്കും നീയൊന്നും ശരിക്കും ഒരാളുടെ ഇടയിൽ പെടരുത് കേട്ടോ. പെട്ട് കഴിഞ്ഞാൽ നിന്റെ കാര്യമൊക്കെ കട്ടപ്പോക്കിയ. നീയൊക്കെ ഈ മറ്റുള്ളവർ ലൈവ് ഇട്ട് തെറി വിളിക്കുന്ന കുറെ ആൾക്കാരില്ലേ, അതുപോലെ തന്നെയാണ് നീയൊന്നും എനിക്ക് തോന്നുന്നു. വെറുതെ കുറെ വാളിത്തരം പറയാന്നല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. എടാ എന്തെങ്കിലും ഒരു കാര്യം പറയടേ, എന്തെങ്കിലും കാര്യമുള്ള കാര്യം പറ. ഒരാൾ പോയി ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ ഇതേപോലെ നെഗറ്റീവ് അടിക്കാൻ നിന്നെ പോലെ കുറെ എണ്ണം ഉണ്ടോ? ഉം? കുറെ എണ്ണം ഉണ്ടോ? എടോ അദ്ദേഹത്തിന് ഇതിന്റെ ആവശ്യമില്ല. അദ്ദേഹത്തിന് ഒരു റൂമിൽ ഇരുന്നിട്ട് അതവിടെ പറഞ്ഞാൽ മതി. അദ്ദേഹത്തിന്റെ സിനിമയ്ക്കും ഒരു എന്താ പറയാ, ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ ആൾക്കാരുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ എന്താ പറയാ വാല്യൂ ഒന്നും കൂടി വലുതാക്കാൻ വേണ്ടിയിട്ട് ഈ ദുരന്ത ഭൂമിയിലോട്ട് വരേണ്ട ആവശ്യമൊന്നും അദ്ദേഹത്തിനില്ല. നിനക്ക് തോന്നുന്നുണ്ടോ മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വെറുതെ ഒരു സ്ഥലത്ത് വന്നിരുന്നാൽ എത്ര ആൾക്കൂട്ടം അവിടെ കൂടും എന്നുള്ളത് നിന്നെ പോലെ മണ്ടന്മാർക്ക് അറിയില്ല, ബുദ്ധിയുള്ളവനറിയാം. അദ്ദേഹത്തിന്റെ വാല്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇതുപോലൊരു ചീപ്പ് പരിപാടി ചെയ്യേണ്ട ആവശ്യമില്ല. നീ ചീപ്പ് പരിപാടിയെന്ന് നീ പറയുന്നുട്ടോ, ഇത് ചീപ്പ് പരിപാടിയൊന്നുമല്ല, ഇത് ചീപ്പ് പരിപാടിയാണെന്ന് നീ പറയുന്നു. അപ്പം അദ്ദേഹത്തിന് അത് ചെയ്യേണ്ട ആവശ്യമില്ല. പബ്ലിസിറ്റിക്ക് വേണ്ടി അദ്ദേഹം അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഒരു വ്യക്തിയും അവിടെ നിന്ന് കഷ്ടപ്പെട്ട ഓരോ വ്യക്തിയും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ചെയ്തത്. മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യന്റെ മനസ്സ് വെച്ച് ചിന്തിക്കുമ്പോൾ ആ ചെയ്ത ഓരോ വ്യക്തിക്കും നമ്മൾ കൊടുക്കേണ്ടത് ഒരു ബിഗ് സല്യൂട്ടാണ്. അല്ലാതെ ഇതുപോലുള്ള നാറികൾ പറയുന്ന പോലെ ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട് നശിക്കും. സീരിയസ് ആയിട്ട് പറയാം, ഒരാൾ നല്ലത് ചെയ്യില്ല, നല്ലത് ചെയ്യുന്നവനെ മൊത്തം ഇതുപോലല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാ? പിന്നെ അദ്ദേഹത്തിന് ഇതൊന്നൊരു സംഭവമല്ല, എനിക്കറിയാം. അദ്ദേഹം ഇത് കാണുപോലുമില്ല. ഇവൻ പറഞ്ഞ കാര്യം ആരാ കാണുന്നത്? ആരും കാണൂല. ഞാൻ കണ്ടുപോയി, കണ്ടുപോയതാണ് എൻ്റെ പ്രശ്നം. ഇത് പറഞ്ഞില്ലെങ്കിൽ ഓ സമാധാനം ഉണ്ടാവൂല എൻ്റെ അമ്മേ. ഓ എന്താ പറയാ, ഒറ്റ കെട്ട് കെട്ടാൻ പറ്റുന്ന കുറെ എണ്ണം ഉണ്ട് നമ്മുടെ നാട്ടിലെന്ന് തോന്നുന്നു. ഇതൊക്കെ അതിൽ പെട്ട സാധനം കേട്ടോ. മുടിയും വളർത്തി ചെകുത്താന്ന് പറഞ്ഞ് നടക്കുക. ഇവന്റെ മുഖം ഇവിടെയുള്ളത്, ഇവിടെ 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 ക്യാമറേൻ്റെ അടുത്ത്. ഇവൻ പറയുന്ന കാര്യം മൊത്തം ഇവിടെ വന്ന് പറയണേ. കുറച്ച് വിട്ടെന്ന് പറയും പഹയ. അല്ല പിന്നെ ഇതൊന്നും ഒരു കാര്യം അറിയില്ല, കടന്നു വന്ന് ചലക്കിയ. എടാ ആരോടെങ്കിലും വിദ്വേഷം ഉണ്ടെങ്കിൽ ആ വിദ്വേഷം ഈ രീതിയിലല്ല തീർക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സമയത്തല്ല തീർക്കേണ്ടത്, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യത്തിലല്ല തീർക്കേണ്ടത്. മനസ്സിലായോ? അദ്ദേഹത്തിന്റെ സിനിമ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, പോയി വിമർശിക്ക്, നല്ല കാര്യമാണ്, ഒരു കുഴപ്പമില്ല. അല്ലാതെ നല്ലൊരു കാര്യം ചെയ്തൊരു വ്യക്തിയെ കിടന്നിട്ട് കിണ കണ കണാന്ന് പറയരുത്. നീ കൊടുത്തോ ഒരു അഞ്ചിന്റെ പൈസ, ഒരു മൂന്ന് കോടി രൂപ നീ കൊണ്ടുപോയി കൊടുക്കുന്നാൽ, മൂന്ന് കോടിയല്ല അതിന്റെ മേലെ കൊടുക്കാൻ പറ്റിയ നീ കൊടുക്ക്, എന്നിട്ട് കാണിക്ക്, എന്നിട്ട് നീ കാണിക്ക്, അതാ നിന്റെ പവർ. മനസ്സിലായില്ല? അദ്ദേഹം അത് കാണിച്ചു. അത് കാണിച്ചതുകൊണ്ടാണ് ഒരുപാട് പേര് അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത്. രാവിലെ ഇറങ്ങിയപ്പോൾ ചിലക്കി.